ഹൈ, ഇതാരാണ് ഈ മുട്ടയിലഴിഞ്ഞു പോകുന്നേ? അത് നമ്മുടെ സുരേഷ് അല്ലേ ഇത്? എന്താ ഏട്ടാ മുട്ടയിലൊക്കെ എഴഞ്ഞിങ്ങനെ പോകുന്നേ? ഇതെന്ത് പറ്റി പുള്ളിക്ക്? ആ കൊലയൊക്കെ വെക്കുന്നുണ്ടല്ലോ. ഉഫ്, ഓരോരോ കഷ്ടപ്പാടുകളെ. എന്നാലും എന്താ സുരേഷ് ഏട്ടാ മുട്ടയിലൊക്കെ എഴഞ്ഞ് എന്താ കാര്യം? എന്താ ഇലക്ഷൻ വല്ലതും വരുന്നുണ്ടോ?
നിങ്ങൾ ആരാ? നിങ്ങൾ ആരാണ്? നിങ്ങൾ ആരോടാ ചോദിക്കുന്നത്? വളരെ സൂക്ഷിച്ച് സംസാരിക്കണം.
ഞാനൊന്നും ചോദിച്ചിട്ടില്ല, ഞാൻ ഇനി ചോദിക്കേയില്ല. നമ്മളിങ്ങനെ ഇങ്ങനെ നിന്നോളാവേ, അടിയൻ മുന്നിൽ ഇങ്ങനെ നിന്നോളാം. ആരെങ്കിലും എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ ഉടനെ അങ്ങ് പിണങ്ങിപ്പോവും, അല്ലെങ്കിൽ ഇതുമാതിരി എന്തെങ്കിലും ഡയലോഗ് അടിച്ചിട്ടങ്ങ് പോവും. ഇതാണ് ഇപ്പൊ സുരേഷ് ഏട്ടന്റെ പ്രശ്നം. ഇതിപ്പോ മാധ്യമപ്രവർത്തകൻ ഇങ്ങനെ ചോദിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ ആരാ, ഞങ്ങൾ ആരാ, ഇതിങ്ങനെ പറഞ്ഞതിന് ശേഷം പിന്നെ പിണക്കമായി. പിണക്കം എന്ന് പറഞ്ഞാൽ കെറുവാ. എന്തേലും പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടിന്റെ അന്ന് കെറുവാ. ഞാൻ കാണിച്ചു തരാം, ഒരു വീഡിയോ കാണിച്ചു തരാം.
സാറേ, ഈ മാധ്യമങ്ങളോട് സാറ് അപമര്യാദയായി പെരുമാറുന്നു.
മിണ്ടൂല. കെറു കെറു കെറുവാ, മിണ്ടൂല.
അതിലെന്തെങ്കിലും ഖേദമുണ്ടോ?
എന്തെങ്കിലും പറയണ.
താങ്കൾക്ക് ഖേദമുണ്ടോ?
സാറേ, ഈ മാധ്യമങ്ങളോട്
ഇതത് കുതിരവട്ടം പപ്പു സ്റ്റൈലൊക്കെയാണോ? ഇതാണ് സുരേഷ് ഏട്ടന്റെ പ്രശ്നം. ഒന്ന് പറഞ്ഞ് രണ്ടാമത്തെ അങ്ങ് കെറിയിച്ചേക്കുക. വല്ലാത്തൊരു കെറുവേറിയവനാണ് സുരേഷ് ഏട്ടൻ. അപ്പൊ ഞാൻ ഇതൊന്നും അല്ല പറയാൻ വന്നൊരു ഇൻട്രോ തന്നത് മാത്രം. ജോൺ ബ്രിട്ടാസ് സുരേഷ് ഗോപി ഫൈറ്റിന് ശേഷം ഇപ്പൊ പുതിയ ഫൈറ്റ് തുടങ്ങിയിരിക്കുകയാണ്. KB Ganesh Kumar and Suresh Gopi, ഇവർ തമ്മിലാണ് ഇപ്പോൾ ഫൈറ്റ്. സുരേഷ് ഏട്ടൻ ഇതുവരെ പ്രതികരിച്ചൊന്നും വന്നില്ല. പക്ഷെ ഗണേഷ് കുമാറിന്റെ ഭാഗത്ത് നല്ല രീതിയിൽ രണ്ട് കൊട്ട് സുരേഷ് ഗോപി കൊടുത്തിട്ടുണ്ട്. അപ്പൊ സുരേഷ് ഗോപി പ്രതികരിച്ച് വന്നില്ലെങ്കിലും സുരേഷ് ഗോപിയുടെ അടിമക്കണ്ണുകൾ പ്രതികരിച്ച് വന്നിട്ടുണ്ട്. അപ്പൊ ഗണേഷ് കുമാർ സുരേഷ് ഗോപിയെ കളിയാക്കിയ ആ ഒരു വീഡിയോ ഞാനൊന്ന് വെക്കാം.
ഇല്ല, അദ്ദേഹത്തെക്കുറിച്ച് ഞാനൊന്നും പറയില്ല. കാരണം അദ്ദേഹത്തെക്കുറിച്ച് തെരഞ്ഞെടുപ്പിന് മുമ്പ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് പറഞ്ഞപ്പോൾ സാരമില്ല എന്ന് വിചാരിച്ചപ്പോൾ ഇനിയിപ്പോൾ എല്ലാവരും അനുഭവിച്ചോളുക എന്നുള്ളതേ ഉള്ളൂ. ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞില്ല എന്തെങ്കിലും തെറ്റിയോ? ഞാൻ എൻ്റെ തെരഞ്ഞെടുപ്പിന് മുമ്പ് എൻ്റെ പ്രസംഗങ്ങൾ കേട്ട് പലരും കണ്ടു എന്തിനാണ് നിങ്ങൾ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. ഇപ്പോൾ എന്താ കുഴപ്പം എന്ന് ചോദിച്ച ഒരാൾ ഇന്നലെ എൻ്റെ അടുത്ത്. അപ്പോൾ ഞാൻ പറഞ്ഞ് അദ്ദേഹത്തിനല്ല കുഴപ്പം, തിരഞ്ഞെടുത്ത തൃശ്ശൂരുകാർക്കാണ് അബദ്ധം പറ്റിയത് എന്ന് പറഞ്ഞു. ഇപ്പോൾ എന്ത് പറയാനാണ് ഞാൻ? അതെ, ഇത് ഞാൻ പറഞ്ഞതല്ലേ ഇലക്ഷൻ മുമ്പ് ഞാൻ പറഞ്ഞപ്പോൾ എന്താ, എനിക്കെന്താ, എനിക്കൊരു പ്രശ്നമല്ല. എനിക്കറിയാവുന്ന ആളിനെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സ്വഭാവമായിട്ട് ഞാൻ പറഞ്ഞതേ ഉള്ളൂ. ഏതായാലും തൃശ്ശൂരുകാർക്ക് എന്തെങ്കിലുമൊക്കെ ഉപകാരം ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു.
ഭരത്ചന്ദ്രൻ ഇറങ്ങിപ്പോയിട്ടില്ലെന്ന് തോന്നുന്നു. ആ സിനിമയിൽ താങ്കളും ഉണ്ടായിരുന്നു.
വർഷങ്ങൾക്ക് മുമ്പ് ഇദ്ദേഹം ഭരത്ചന്ദ്രൻ അഭിനയിച്ച ശേഷം ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകിൽ എപ്പോഴും ഒരു SP-യുടെ തൊപ്പി ഉണ്ടായിരുന്നു. മനസ്സിലായി? കാറിൻ്റെ പുറകിലേ, കാറിൻ്റെ ഗ്ലാസ്സില്ലേ, ഗ്ലാസ്സിൻ്റെ ഇവിടെ പുറത്തേക്ക് നോക്കി നമ്മൾ സാധാരണ SP-മാരൊക്കെ പണ്ട് പോകുമ്പോൾ അവരുടെ തൊപ്പി ഊരി ഇങ്ങനെ പുറകിൽ വെച്ചിരിക്കും. ഇദ്ദേഹത്തിൻ്റെ കാറിൻ്റെ പുറകെ കുറേ കാലം, ഞാൻ തമാശ പറഞ്ഞില്ല, ഓർമ്മയിൽ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ ശ്രദ്ധിച്ചാൽ മതി, ഒരു SP-യുടെ IPS എന്ന് എഴുതിയൊരു തൊപ്പി കാറിൻ്റെ പുറകെ സീറ്റിൻ്റെ പുറകിൽ നിന്ന് കണ്ണാടി കൂടെ പുറത്തേക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അത്രയേ പറയാനുള്ളൂ. ഇറങ്ങിപ്പോയോ കയറി വന്നോന്ന് എനിക്കറിഞ്ഞൂടാ. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു. അത് തിരുവനന്തപുരത്തുള്ളവർക്കറിയാം, കണ്ടിട്ടുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. ചോദിച്ചാൽ പറഞ്ഞുതരും. നമ്മുടെ ഇപ്പോൾ വീഡിയോ ഒന്നുമില്ല. അങ്ങനെ ഒരു സാധനം ഉണ്ടായിരുന്നു.
ഇതൊന്നും ശരിയല്ല എന്ന് പറയാനുള്ള സ്വാതന്ത്ര്യം ഇപ്പോഴും ഉണ്ടോ? എങ്ങനെയാണ്?
ആരോട് പറയാം? ആക്ഷനൊക്കെ അവരവരെ ഇഷ്ടമാണ്. ഞാൻ സംവിധായകനല്ലല്ലോ, കട്ടുപറയാൻ ആക്ഷൻ.
SP സ്വയം പൊക്കി. എന്തല്ലോ ആവട്ടെ. അപ്പം അറിഞ്ഞാ പറഞ്ഞും സുരേഷ് ഗോപിയെ ട്രോളി വിട്ടിട്ടുണ്ട് ഗണേഷ് കുമാർ. ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അടിമകൾ ഇളകി. അടിമകൾക്ക് ഇരിക്കപ്പോഴുമില്ല. ഗണേഷ് കുമാറിന്റെ പഴയ ചരിത്രവും ഒക്കെ കുത്തിപ്പൊക്കിക്കൊണ്ട് വന്ന് അതിട്ട് വീഡിയോ ഇതിട്ട് വീഡിയോ, അറിഞ്ഞാൻ പറഞ്ഞും തെറിവിളി അതും ഇതും ഒക്കെ പ്രതിഷേധമൊക്കെ ആയിട്ട് ഇറങ്ങിയിട്ടുണ്ട് ടീംസ് എല്ലാം. അന്നേരം ഈ തൊപ്പി സംബന്ധമായിട്ടുള്ള പഴയ ഒരു വീഡിയോ, ഒരു 10 കൊല്ലം മുമ്പുള്ള ഒരു വീഡിയോ ഇപ്പം കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. സംഭവം എന്താണെന്ന് വെച്ചാൽ തൊടുപുഴയിൽ 2014 രണ്ടാനമ്മയും പിതാവും ചേർന്ന് ഷെഫീഖ് എന്ന് പറയുന്ന ഒരു കൊച്ചുകുഞ്ഞിനെ ഭയങ്കരമായിട്ട് ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും അതിന്റെ ശരീരം തളർന്നു പോവുകയും ചെയ്യുന്ന ഒരു കേസ് ഉണ്ടായിരുന്നു. ഈ കൊച്ചു പയ്യനാണെങ്കിൽ സുരേഷ് ഗോപിയുടെ കടുത്ത ആരാധകനാണ്. അന്നേരം ഈ കുഞ്ഞിന്റെ പിറന്നാളിന് സുരേഷ് ഗോപി ചെല്ലുകയും ഈ കമ്മീഷണറിനകത്ത് അഭിനയിച്ച ആ ഒരു തൊപ്പി ഈ കുഞ്ഞിന് കൊടുക്കുകയും ചെയ്യുന്ന ഒരു വീഡിയോ ആണ് ഇപ്പോൾ ഭയങ്കരമായിട്ട് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഈ തൊപ്പിയെ പറ്റി ഗണേഷ് കുമാർ പറഞ്ഞതിന് ശേഷമാണ് ഈ ഒരു വീഡിയോ പലരും കുത്തിപ്പൊക്കിക്കൊണ്ട് വന്നത്. നമുക്ക് എന്താണെങ്കിലും ആ ഒരു വീഡിയോ ഒന്ന് കാണാം.
കമ്മീഷണർ ഇട്ട ആ തൊപ്പി മാത്രം എന്റെ കയ്യിലില്ല. കാരണം അത് ഞാൻ രണ്ടാം അമ്മയും അച്ഛനും കൂടെ അടിച്ച് രോഗിയാക്കിയ ഒരു കുഞ്ഞില്ലേ തൊടുപുഴയിൽ, അവനെ കാണാൻ പോയപ്പോ അവന്റെ തലയിൽ വെച്ചു.
ഇത് 10 കൊല്ലം മുമ്പ് നടന്നൊരു ഇൻസിഡന്റ് ആണ്. അന്ന് ഇത് വലിയ വാർത്തയായിട്ടുണ്ടായിരുന്നു. ഞാൻ അന്നത്തെ ആ ഒരു വാർത്തയും കൂടെ വേണമെങ്കിൽ കുറച്ചുകൂടെ ക്ലാരിറ്റിക്ക് വേണ്ടി വെക്കാം.
ഷഫീഖിനോട് ഇഷ്ടപ്പെട്ട സിനിമയോ നായകനെയോ ചോദിച്ചാൽ ആദ്യമെത്തുന്ന മറുപടി ഷിറ്റ് ഡയലോഗും സുരേഷ് ഗോപിയുടെ കമ്മീഷണർ സിനിമയിലെ ആംഗ്യവുമാണ്. ഇത് കേട്ടറിഞ്ഞ മലയാളിയുടെ ആക്ഷൻ ഹീറോ പിറന്നാൾ ദിനത്തിൽ തന്നെ ഷഫീഖിനെ കാണാനെത്തി. IG എന്ന സിനിമയിൽ ഉപയോഗിച്ച പോലീസ് തൊപ്പി സമ്മാനമായി നൽകി.
വളരെ ചങ്കൂറ്റത്തോടെ ഹൃദയവിരിവോടുകൂടി നിൽക്കുന്ന ഒരു ഷഫീഖിന് ഈ തൊപ്പി നയിക്കും.
പോരാത്തതിന് ഷഫീഖിന് ഇഷ്ടപ്പെട്ട ആക്ഷനും ഡയലോഗും.
പുല്ല്. മോഹൻ തോമസിന്റെ ഉച്ഛിഷ്ടവും അമേദ്യവും കൂട്ടിക്കുഴച്ച് നാലു നേരം വെട്ടിവിഴുങ്ങി ഏമ്പക്കവും വിട്ട് ആസനത്തിൽ വാലും ചുരുട്ടി വെച്ച് അയാളുടെ കാൽ ചുവട്ടിൽ കിടക്കുന്ന നിന്നെ പോലുള്ള പരമ നാറികൾക്കേ ആ പേര് ചേരൂ, എനിക്ക് ചേരില്ല. Ortho, I am Bharath Chandran, just remember that.
പിന്നെ കൈപ്പേറിയ ഓർമ്മകൾ മറക്കാൻ മധുരിക്കുന്ന പിറന്നാൾ കേക്ക് മുറിച്ചു. ഒടുവിൽ ആരീരാരം പാടി ഷഫീഖിനെ കോരിയെടുത്ത് ഉമ്മയും നൽകിയാണ് സുരേഷ് ഗോപി വേദി വിട്ടത്.
പൊന്നും തിങ്കൾ പോറ്റും മാനേ മാനേ കുഞ്ഞിക്കല മാനേ.
ഇതായിരുന്നു ആ ഒരു ന്യൂസ്. സുരേഷ് ഗോപി എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു നടനാണ്. നടൻ എന്ന രീതിയിൽ ഇങ്ങനെ ഒരുപാട് നല്ല കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഇപ്പൊ വന്ന് വന്ന് അങ്ങ് ഒരു കോമാളിയായി മാറിക്കൊണ്ടിരിക്കുകയാണ് ഉള്ള കാര്യം പറയാം. സോ ഇങ്ങനെ കാലിബർ ഉണ്ട്, ഇല്ലെന്ന് പറയുന്നില്ല. പക്ഷേ ഇദ്ദേഹത്തിന് പാളിപ്പോന്ന എവിടാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ മീഡിയാസിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല, ഇങ്ങനെയുള്ള ആങ്കർ ഇങ്ങനെ കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല. ഒരു പൊളിറ്റീഷ്യനെ സംബന്ധിച്ച് അല്ലെങ്കിൽ ഈ മാതിരി പരിപാടിക്ക് നടക്കുമ്പോൾ മീഡിയാസിനെ പ്രോപ്പറായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നടക്കുന്ന കാര്യമല്ല. ഇത് കളഞ്ഞിട്ട് വേറെ പണിക്ക് പോകുന്നതാണ് നല്ലത്. ചോദ്യങ്ങൾ വരും, അതിനെ നേരിടാനുള്ള ഒരു ഇതില്ലെങ്കിൽ വേറെ പണിക്ക് പോകുന്നേ നല്ലത്, അഭിനയം തന്നെ തുടർന്നേ നല്ലത്, ഇത്രയും നെഗറ്റീവ് ഒഴിവാക്കിയെടുക്കുക. അപ്പൊ നമ്മൾ പറഞ്ഞു വന്നതല്ല, സുരേഷ് ഗോപിയുടെ തൊപ്പി. ഗണേഷ് കുമാറാണ് ഈ ഒരു തൊപ്പി കഥ ആദ്യം എടുത്തിട്ടത്. പിന്നെ ഇതിനെ തുടർന്നാണ് ഈ ഒരു വീഡിയോ ഒക്കെ ഭയങ്കരമായിട്ട് പ്രചരിച്ചു തുടങ്ങിയത്. ഇതങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ അണികൾ അങ്ങോട്ട് രോക്ഷം കൊള്ളുവാണല്ലോ. ഗണേഷ് കുമാറിനെ കിട്ടി അരച്ചു കുടിക്കും, അതാണ് അവസ്ഥ. ഗണേഷ് കുമാർ പിന്നീടും പരിഹാസം, പിന്നീടും കളിയാക്കിക്കൊണ്ട് പിന്നെയും വന്നു. അതുകൂടെ കാണിക്കുക.
പോലീസ് തൊപ്പിയല്ലേ? എന്നാ പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ എനിക്കെതിരായിട്ട്? പോലീസ് തൊപ്പിയല്ലേ സമരം ചെയ്യണ്ടേ? ഇതൊക്കെ ഇത് ദൃശ്യമാധ്യമങ്ങൾ കാണുമ്പോൾ മനസ്സിലാക്കണത് തന്നെയാണ്. ആളുകളെ മനസ്സിലാക്കാൻ നമുക്ക് കിട്ടുന്ന ഒരു അവസരമായി ഇതിനെ കണ്ടാൽ മതി. അപ്പൊ ഉദ്ദേശം സമരമല്ല, പ്രതിഷേധമല്ല, മന്ത്രിയോടുള്ള പിണക്കമല്ല, ഒന്നുമല്ല. പിന്നെ സമരത്തിന് വേറെ വിവരമൊന്നുമില്ല, തൊപ്പി കേസിലും സമരം ചെയ്യാം. തൊപ്പി സമരം, തൊപ്പി സമരമാണ് നടക്കുന്നത് പത്തനാപുരത്ത്. തൊപ്പി സമരം കൊള്ളാം.
അല്ല സാറേ, ഇത് പാലക്കാട്ടെ കാര്യം സാറേ പറഞ്ഞത്.
അല്ല, ഒരു തൊപ്പിയെ കുറിച്ചാണല്ലോ തമാശ പറഞ്ഞത്. ഞാൻ ഒരു തൊപ്പിയെ കുറിച്ചാണ് തമാശ പറഞ്ഞത്. അതാരെ തൊപ്പിയെന്നല്ല, സിനിമാ ഷൂട്ടിങ്ങിന് കൊണ്ടുവന്ന ഒരു തൊപ്പിയെ പറ്റിയാണ് ഞാൻ പറഞ്ഞത്. അതിനൊക്കെ സമരം ചെയ്യണമെങ്കിൽ വലിയ പാട് തന്നെ ദൈവമേ. വളരെ ഷെയിം ഷെയിം എന്നേ പറയാനുള്ളൂ. നിങ്ങൾ തന്നെ ആലോചിക്കൂ, ആ തൊപ്പി തമാശക്കെതിരായിട്ടൊക്കെ ഒരു സമരം ചെയ്യാന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു തൊപ്പി ഉണ്ടെന്ന് സമ്മതിക്കുകയും ചെയ്ത്. ഏത് അങ്ങനെ തൊപ്പി ഉണ്ടായിരുന്നു.
ഇതൂടെ അങ്ങോട്ട് കഴിഞ്ഞപ്പോഴത്തേക്ക് അടിമകൾ ഇളകി, സോറി അണികൾ ഇളകി. പിന്നീട് ഇവിടെ കുരുക്ഷേത്ര യുദ്ധമാണ് ഗൈസ് നടക്കാൻ പോകുന്നത്. പേടിയുള്ളവർ വീട് നിർത്തിപ്പഴേ പോവുക. ബാഹുബലിയെ വെല്ലുന്ന യുദ്ധമായിരിക്കും, കാണാം.
മറ്റൊരു വാർത്ത, ഗതാഗത മന്ത്രി KB Ganesh കുമാറിന്റെ പത്തനാപുരത്തെ ഓഫീസിലേക്ക് BJP March നടത്തുകയാണ്. കേന്ദ്രമന്ത്രി സുരേഷ്
ഇവന്മാർക്ക് എന്തെങ്കിലും കിട്ടാൻ വേണ്ടി ഇരിക്കുകയാണ് മാർച്ച് നടത്താൻ വേണ്ടി. ഒരു തൊഴിലില്ലാത്ത കുറെ അവന്മാരുണ്ട്, എന്ത് ചെയ്യാന്.
ഗോപിക്കെതിരായിട്ടുള്ള പരാമർശത്തിൽ പ്രതിഷേധിച്ചാണ് മാർച്ച്. മിഥുൻ സുധാകരനാണ് വിവരങ്ങളുമായി ചേരുന്നത്. മിഥുൻ, ഈ സുരേഷ് ഗോപി സിനിമയ്ക്ക് ശേഷം ഈ പോലീസിന്റെ തൊപ്പി വണ്ടിയുടെ ബാക്കിൽ വെച്ച് പോകുമെന്നൊക്കെയാണ് ഗണേഷ് കുമാർ പറഞ്ഞത്.
ഓ ഓടി വരുന്നുണ്ടോ? ഓ ഈ കുലുക്കുക കുലുക്കുക ഒക്കെ എന്ത് ഓടി വന്നില്ല ചാർജ് എന്നൊക്കെ പറഞ്ഞിട്ട് കുലുക്കുക. എന്റെ പൊന്നെ, ഉമ്മാര് മുട്ടൻ കോമഡിയാ, പിള്ളേരെക്കാളും കഷ്ടം. കുട്ടിത്തം മാറാത്ത അണികള്. ദോ അലിഞ്ഞു കയറുന്നു തോണ്ട് എന്റെ പൊന്നിട്ടതോണ്ട് മുണ്ടൊക്കെ കൊണ്ട് കുത്തി കൊടുത്ത് ചട്ടി കേട്ടിട്ടുണ്ട്. ഈ ശുണ്ണി കമ്പിക്കിടയിൽ കൊടുക്കാൻ നോക്കണേ കേട്ടോ. എന്തോ പറയാനാന്ന് പറ. ഓ ഭയങ്കര കേട്ടോ.
അതിനിപ്പോ ഇന്ന്
ഓ അമ്മച്ചിയൊക്കെ ഉണ്ട്. ഇതൊക്കെ എവിടുന്ന് വരുന്നു? വീട്ടിലെങ്ങാണ് ഇരുന്നൂടെ അമ്മച്ചി?
നടത്താൻ പോകുന്ന പ്രതിഷേധത്തിന് ഇന്നലെ തന്നെ ഗണേഷ് കുമാർ ഒരു തൊപ്പി സമരമാണ് നടത്തേണ്ടതെന്നൊക്കെ പരിഹസിക്കുകയൊക്കെ ചെയ്തിരുന്നു. എന്തായാലും
ആ അമ്മച്ചിക്ക് ആരെങ്കിലും ഒരു ഗ്യാപ്പ് കൊടുക്ക്, അവർക്ക് പിടിക്കാൻ സ്ഥലം കുലുക്കാൻ സ്ഥലം കിട്ടുന്നില്ല.
BJPയുടെ പ്രതിഷേധം ഇപ്പോൾ നടക്കുകയാണ്.
ആ ആ കിട്ടി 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 കിട്ടി.
എന്താണ് വിവരങ്ങൾ?
അതാണ് രജനി, BJP Pathanapuram നിയോജക മണ്ഡലം
ഈ പ്രായത്തിൽ എന്നാ ഒരു ഇതാ ഇല്ലേ?
കമ്മിറ്റിയാണ് ഇപ്പോൾ ഗണേഷ് കുമാറിന്റെ പത്തനാപുരത്തെ ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്. പോലീസ്
ആ പാവം പിടിച്ച അമ്മച്ചി ചവിട്ടി തേക്കല്ലേ ദൈവമേ. പെൻഷൻ പറ്റാറായി, അല്ല പെൻഷൻ പറ്റി രണ്ടു വട്ടം പെൻഷൻ പറ്റി അമ്മച്ചിയും കണ്ടോ. ഇത് സുരേഷ് ഗോപിയുടെ ഒരു തൊപ്പിയെ പറ്റി പറഞ്ഞിട്ടുണ്ട്.
സംഭവം ഇപ്പൊ ഈ കാണുന്നത് ഇതിനേക്കാളും വലിയ കോമഡി ഇവിടെ നടക്കൂ? സിനിമയ്ക്കകത്തോ അല്ലെ കോമഡി സ്കിറ്റിനകത്ത് പോലും ഇമാതിരി കോമഡി ഇല്ലെന്നുള്ളതാണ്. അത്രയും കോമഡിയാണ് നമ്മുടെ പാർട്ടിക്കാർ നടത്തുന്നത് ഇവിടെ. ഇത് BJP മാത്രമല്ലേ, എല്ലാണ്ണം കണക്ക്.
ശ്രമിച്ചിരിക്കുന്നത്. പക്ഷേ പോലീസ് അതിനൊന്നും തയ്യാറായിട്ടില്ല. വലിയ രീതിയിൽ ബാരിക്കേഡൊക്കെ ഒരുക്കി തന്നെ പ്രധാന റോഡിൽ ആ പ്രതിഷേധം തടഞ്ഞു. ബാരിക്കേഡൊക്കെ മറിച്ചിടാൻ പ്രതിഷേധക്കാർ ശ്രമിച്ചുവെങ്കിലും പോലീസ് അതിന് അനുവദിച്ചില്ല.
ഇതൊക്കെ
അല്പസമയത്തിന് മുൻപ് തന്നെ അവർ ആ പ്രതിഷേധമൊക്കെ
അമ്പലത്തിൽ കാളയെ പിടിക്കുന്ന ടീംസ് ആണെന്ന് തോന്നുന്നു. ഒയ് ഒയ് ഒയ്, ഇത് ഉത്സവ സീസൺ അല്ലയോ? ഉത്സവ സീസണിൽ കാളയെ പിടിച്ചിട്ട് വരുന്ന വഴിയാ. അപ്പോഴാണ് പോലീസിന്റെ ബാരിക്കേഡ് കണ്ടത്. ഒരു സൈഡിൽ പോലീസുകാർ, മറ്റേ സൈഡിൽ അണികള് ഇട്ട് കുലുക്കുക. എന്തോ നട ഇതൊക്കെ നടക്കുന്ന ഇവിടെ.
അല്പസമയത്തിന് മുൻപ് തന്നെ അവർ ആ പ്രതിഷേധമൊക്കെ അവസാനിപ്പിച്ച് മടങ്ങിപ്പോവുകയും ചെയ്തു.
ആഹാ, ഇത്രയും പെട്ടെന്ന് പ്രതിഷേധം തീർന്നു. ഓടി ഇങ്ങോട്ട് വന്ന് ബാരിക്കേഡ് ഇട്ട് രണ്ട് കുലുക്ക് കുലുക്കി, ആ തീർന്നു, ഇന്നത്തെ പരിപാടി തീർന്ന്. എല്ലാവർക്കും ഉള്ള ചായയും വടയും ബിരിയാണി 501 രൂപ ഞാൻ ഉടനെ തരാം, പൊക്കോ പൊക്കോ, ഇന്നത്തെ പരിപാടി തീർന്നു. ഇതാണ് പ്രതിഷേധം. ഇമാതിരി കോമഡി പ്രതിഷേധമൊക്കെ വേറെ എവിടെ നടക്കും?
അവർ ആ പ്രതിഷേധമൊക്കെ അവസാനിപ്പിച്ച് മടങ്ങിപ്പോവുകയും ചെയ്തു. തുടർന്നുള്ള ദിവസങ്ങളിലും മന്ത്രിയുടെ പരിപാടികൾ ഉൾപ്പെടെയുള്ള നടക്കുന്ന സ്ഥലങ്ങളിലേക്ക് പ്രതിഷേധം സംഘടിപ്പിക്കുമെന്നുള്ള കാര്യം തന്നെയാണ് ഇപ്പോൾ BJP വ്യക്തമാക്കിയിരിക്കുന്നത്.
അപ്പൊ തുടർന്നും പ്രതിഷേധങ്ങളുണ്ട് ഗൈസ്. ഇനി എല്ലാവർക്കും ഒരു മാസത്തേക്കുള്ള അരി മേടിക്കാനുള്ള വകുപ്പ് ഇവര് തന്നെ കൊടുക്കും. അന്നേരം എല്ലാവരും ഇനി അടുത്ത ദിവസം വരണം, ഇനി അടുത്ത ദിവസം പ്രതിഷേധം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് എല്ലാവരും പറഞ്ഞു വിട്ടിട്ടുണ്ട്. എന്തായാലും രണ്ട് പ്രതിഷേധത്തിന് മുമ്പ് അമ്മയും പെങ്ങന്മാരെ തിരിച്ചറിയാവുന്നവന്മാരെ കൊണ്ട് പോകണം. നിങ്ങൾ കഴിഞ്ഞ വട്ടം മറ്റേ പാലക്കാട് ഒരു പ്രതിഷേധം നടത്തിയിട്ട് ഒരു വനിതാ SI കയറി പിടിച്ച് ചെറ്റത്തരമായിരുന്നു കാണിച്ചത്. അവനെ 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 എന്റെ പറയുന്നില്ല, ഞാൻ ആ വീഡിയോ ഒന്ന് വെക്കാം. അവനെ അത് കാണുമ്പം കാണുമ്പോ എനിക്കത് ചൊറിഞ്ഞു വരും. ഇവനൊക്കെ എന്തോ ചെയ്യാനാ. ഒരു പോലീസുകാരെ പോലും വെറുതെ വിടുന്നില്ല. അതും പബ്ലിക്കായിട്ട് ക്യാമറയുടെ മുന്നിൽ വെച്ചിട്ട് തൊപ്പി വെച്ച ഒരു പോലീസുകാരിന്റെ അവസ്ഥ ഇതാണെങ്കിൽ ഒരു വെറും ഒരു സാധാരണക്കാരിയെ ഇവന്റെ കയ്യിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അതിന്റെയൊക്കെ അവസ്ഥ എന്തായിരിക്കും? ഇതുപോലുള്ള നാറികളെ കൊണ്ടാണ് പ്രതിഷേധത്തിന് വരുന്നത്. ആ അതിന്റെ ഇടയിൽ കൂടെ അവൻ മുതലാക്കാൻ നോക്കുവോ പട്ടി കടയാടി മോൻ. ഇവന്റെയൊക്കെ കന്നമടിച്ചാണ് ആദ്യം തിരിക്കേണ്ടത്. ഞാൻ വിചാരിച്ച ആ പോലീസുകാരി ചേച്ചി തിരിഞ്ഞു നിന്ന് ഇവനെ നാവിക്ക് നോക്കി കേട്ടുമെന്ന് ഞാൻ വിചാരിച്ചു. പക്ഷെ ചെയ്തില്ല. അത് വളരെ മോശമായി പോയി ചെയ്യാതിരുന്നത്. എന്തായാലും സ്റ്റേഷനിൽ കൊണ്ടിട്ട് നല്ല ഉരുട്ട് കിട്ടി കാണും. ഇത് ഭയങ്കരമായിട്ട് സർക്കുലേറ്റ് ആയ ഒരു വിഷയമാണിത്. ഈ ഒരു കന്നന്തിരിവിനെതിരെ എന്ത് നടപടിയാണ് BJPക്കാരെടുത്തത്? ഈ അടുത്തിടയ്ക്ക് എമ്പുരാൻ സിനിമ നിർത്തലാക്കണം എന്ന് പറഞ്ഞ് കോടതിയിലെ ഹർജി കൊടുത്ത് ഒരു മണിക്കൂർ കഴിയുന്ന മുമ്പേ ആ തൃശ്ശൂരിലെ വെറും ഒരു സാധാ BJP പ്രവർത്തകനെ സസ്പെൻഡ് ചെയ്ത ടീമാണ്. അവരൊന്നും ഇത് കാണുന്നില്ല. ഒരു വനിതാ SIയെ പബ്ലിക്കായിട്ട് ഈ മാതിരി ചെറ്റത്തരം കവറെടുത്ത് കാണിച്ചിട്ട് ഇവനെതിരെ എന്ത് നടപടിയെടുത്തു? ഒരു ന്യൂസും വന്നിട്ടില്ല. അവന്റെ പേരോ എന്താണെന്ന് ഒന്നും അറിയില്ല, ആർക്കും അറിയില്ല. അതിനെപ്പറ്റി ഒരു മനുഷ്യരും മിണ്ടുന്നുമില്ല. അപ്പം പ്രതിഷേധമൊക്കെ നല്ലതാണ്. അതിൻ്റെ ഇടയിൽ കൂടെയും സൊനത്താൻ വേണ്ടി നടക്കുന്ന കുറെ നാറുകളുണ്ട്. അവന്മാരെ കൊണ്ട് പോവല്ല്.
ഉള്ള കാര്യം ഞാൻ പറയാം. അപ്പൊ നിങ്ങളെ കൊണ്ട് പ്രത്യേകിച്ച് നാട്ടുകാർക്ക് ഗുണമൊന്നും ഇല്ലെങ്കിലും ആൾക്കാർക്ക് സന്തോഷിപ്പിക്കാനുള്ള ഒരു സന്തോഷം ഒരു പകരുന്ന ഒരു സംഭവങ്ങളൊക്കെ നിങ്ങൾ ചിരിക്കാനുള്ള വകുപ്പ് ആൾക്കാർക്ക് കൊടുക്കുന്നുണ്ടല്ലോ, ആയുസ് കൂട്ടുന്നുണ്ടല്ലോ ആൾക്കാരുടെ. അങ്ങനെ അത് വളരെ നല്ല കാര്യമാണ്. അപ്പം ഇതൊക്കെയാണ് ഗൈസ് നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? താഴെ വന്ന് കമന്റ് ചെയ്യുക. കൂടുതലൊന്നും പറയാനില്ല. അപ്പൊ ശരിയെങ്കിൽ ടാറ്റ. ഇപ്പൊ എന്റെ വീട്ടിലോട്ട് ആരും പ്രതിഷേധമൊന്നുമായിട്ട് വന്നില്ലെങ്കിൽ നാളെയും വരാം. മാമൻ പോയിട്ട് വരണം മക്കളെ.